പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് പുതിയൊരു ചർച്ചയുമായി നമ്മൾ വരികയാണ്. ഇന്നത്തെ ചർച്ച കേരളത്തിൽ പുതിയ ഒരു മതം രൂപപ്പെടുന്നതിനെ സംബന്ധിച്ചാണ്. നിരവധി മതങ്ങൾ ഈ രാജ്യത്ത് രൂപപ്പെട്ടിട്ടുണ്ട്. ആ രൂപപ്പെട്ടിട്ടുള്ള മതങ്ങളിൽ ഏറ്റവും അവസാനത്തെ മതം ഏത് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു നൂറ്റാണ്ട് മുമ്പ് ഹിന്ദു മതം രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഹിന്ദു മതം രൂപപ്പെടുന്ന ആ കാലത്തോട് അനുബന്ധിച്ച് തന്നെ മുസ്ലിം സമൂഹത്തിനിടയിലും വിവിധ മതങ്ങളെയും വിവിധ കൾട്ടുകളെയും സൃഷ്ടിക്കുവാൻ ബ്രിട്ടൻ ആവത് ശ്രമിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി രൂപപ്പെട്ട ഒരു മതമാണ് ഖാദിയാനി മതം എന്ന് അറിയപ്പെടുന്നവർ. അഹമ്മദികളെന്നും അവർ അറിയപ്പെടാറുണ്ട്. മുസ്ലിങ്ങളുടെ വിശ്വാസ പ്രകാരം അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബിയാണ്. എന്നാൽ ഖാദിയാനി മതത്തിൽ പുതിയൊരു പ്രവാചകനെ സൃഷ്ടിച്ചു. ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന് പറയുന്നത് മറ്റൊരു പ്രവാചകനാണ് എന്ന പ്രഖ്യാപനത്തോടെ ജിഹാദിനെ റദ്ദാക്കിക്കൊണ്ട് ബ്രിട്ടൻ്റെ ആക്രമണങ്ങളെയും ബ്രിട്ടൻ്റെ അധിനിവേശത്തെയും ഇസ്ലാമിക മാനവും ഇസ്ലാമിക പശ്ചാത്തലവും ഉപയോഗിച്ച് ചെറുക്കുന്നതും ചെറുത്തു നിൽക്കുന്നതും തടയുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ജിഹാദിനെ റദ്ദാക്കുന്നതിന് വേണ്ടിയാണ് ബ്രിട്ടൻ അഹമ്മദ് ഗുലാം ഖാദിയാനിയെ പ്രവാചകനായി പ്രഖ്യാപിച്ചത്. അങ്ങനെ അതൊരു പുതിയ ഖാദിയാനി മതമായി ഇന്ത്യയിൽ തുടർന്നു. 3-4 നൂറ്റാണ്ട് പഴക്കമുള്ള മറ്റൊരു മതമാണ് സിഖ് മതം. സിഖ് മതം എന്നുള്ളത് അതിൻ്റെ സ്ഥാപകനായിട്ടുള്ള ഗുരുനാനാക്ക് ഒരു മുസ്ലിം മതവിശ്വാസിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഹജ്ജ് കർമ്മവും ഒക്കെ കഴിയുന്ന സന്ദർഭത്തിൽ അറഫയിൽ വെച്ച് അദ്ദേഹത്തിനുണ്ടാവുന്ന ബോധോദയത്തിൻ്റെ പുതിയൊരു ഭാഗമാണ് സമത്വസുന്ദരമായി ലോകത്ത് എല്ലാ വിഭാഗത്തെയും ചേർത്ത് നിർത്തുന്ന ഒരു സമഭാവനയുടെ സമത്വസുന്ദരമായ ഒരു മതം വേണം എന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ സൂഫി പാരമ്പര്യത്തിൽ നിന്ന് ചിന്തിച്ചപ്പോൾ ഖുർആനിൻ്റെയും ബൈബിളിൻ്റെയും അതുപോലെ ഗീതയുടെയും പേർഷ്യൻ അവസ്ഥയുടെയും അങ്ങനെ തുടങ്ങി ലോകത്ത് മതദർശനങ്ങളും മതഗ്രന്ഥങ്ങളുമായുള്ള മുഴുവൻ ഗ്രന്ഥങ്ങളുടെയും മുഴുവൻ വിശ്വാസങ്ങളുടെയും ഭാഗങ്ങൾ ഉൾച്ചേർത്ത് ഒരു സാരാംശത്തിലൂടെയുള്ള ഒരു മതം രൂപപ്പെടുത്തണം എന്ന് തോന്നി. അങ്ങനെ അദ്ദേഹം ഗുരുനാനാക്കായി ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് സിഖ് മതം എന്നുള്ള ഒന്ന് രൂപപ്പെടുത്തി. മറ്റൊരു മതധാര പിന്നീട് രൂപപ്പെടുന്നത് കേരളത്തിലാണ്. ചേകന്നൂരിസം എന്നാണ് അതിനറിയപ്പെടുന്നത്. ചേകന്നൂരി മതം. ചേകന്നൂരി മതം രൂപപ്പെടുന്നത് ഇസ്ലാമിനെയും യുക്തിവാദത്തെയും ചേർത്തുകൊണ്ട് ഇസ്ലാമിനെ യുക്തിവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷിക്കുന്ന ഒന്നാണ് ചേകന്നൂരി മതമായി രൂപപ്പെട്ടത്. ആ ചേകന്നൂരി മതം പിന്നീട് ഇന്ന് കേരളത്തിലെ പല ഭാഗത്തും അല്ലെങ്കിൽ യുക്തിവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിൻ്റെ 90% ആശയങ്ങളും തള്ളിക്കളയുക, ഖുർആനിൻ്റെ ഏതാനും ചില വാക്യങ്ങൾ എടുത്തുകൊണ്ട് ഉപരിപ്ലവപരമായ യുക്തിവാദത്തിൽ അധിഷ്ഠിതമായി ജീവിക്കാൻ ശ്രമിക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുക എന്നുള്ളതാണ് ചേകന്നൂരി മതത്തിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ. അത് കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ് രൂപപ്പെട്ടിട്ടുള്ളത്. മറ്റൊരു മതം ഇപ്പോൾ രൂപപ്പെടുന്നുണ്ട്. അതാണ് നമ്മുടെ ചർച്ചാ വിഷയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മടവൂരി മതം എന്നാണ് അത് അറിയപ്പെടുക. മടവൂരി മതം എന്നുള്ളത് ഒരു പുതിയ ഉരുത്തിരിയലിൻ്റെ ഭാഗമാണ്. സുന്നി വിഭാഗമെന്ന് അറിയപ്പെടുന്ന ആ സമൂഹത്തിലെ ഒരു വിഭാഗം മടവൂരി മതമായി പരിവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പകലും രാത്രിയും തമ്മിലുള്ള വേർതിരിവിൻ്റെ വ്യത്യാസത്തിൽ പകലും രാത്രിയുമല്ലാത്ത ഒരു മറ ഇതിനിടയിലൊക്കെ ഈ കാലഘട്ടങ്ങളിൽ മടവൂരി മതക്കാരുടെ ഇടയിലുണ്ടായിരുന്നു. അതിന് തിരശ്ശീല വീഴ്ത്തിക്കൊണ്ട് ഞങ്ങളുടെ പടച്ചവൻ മടവൂരാണ്, ആരെങ്കിലും നിങ്ങളുടെ പടച്ചവൻ ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങൾ പറയുന്നു മടവൂരാണ് ഞങ്ങളുടെ പടച്ചവൻ, മടവൂരാണ് ഞങ്ങളുടെ പടച്ചവൻ എന്നുള്ളത് അസന്ദിഗ്ധമായി പ്രഖ്യാപിക്കുന്ന ഒരു രീതി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വന്നിട്ടുണ്ട്. അത് മടവൂരി മത പ്രഖ്യാപനത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ ശക്തമായ തുടക്കമാണ്. മടവൂർ തന്നെയാണ് ഞങ്ങളുടെ ദൈവം, മടവൂർ തന്നെയാണ് ഞങ്ങളെ പടച്ചവൻ, മടവൂർ തന്നെയാണ് ഞങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന വിശ്വാസമാണ് അവർ പുലർത്തുന്നത്. മുസ്ലിങ്ങളുടെ ഇടയിൽ അവരുടെ വിശ്വാസം അവരുടെ മരണസമയത്ത് ഷഹാദത്ത് കലിമ ഉച്ചരിച്ച് മരണപ്പെട്ടാൽ അവർ വിജയികളായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കും എന്നാണ് ഇസ്ലാമിക വിശ്വാസം നിലനിൽക്കുന്നത്. എന്നാൽ മടവൂരി മതവിശ്വാസികൾ പറയുന്നത് അവർ മരണപ്പെടുന്ന സമയത്ത് CM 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 എന്ന് 3 പ്രാവശ്യം ഉച്ചരിച്ച് മരിക്കാൻ കഴിഞ്ഞാൽ അവർക്ക് സ്വർഗം ലഭിക്കും എന്നാണ് മടവൂരി മതം പറയുന്നത്. മടവൂരി മതവിശ്വാസത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസങ്ങളിൽ ഒന്ന്, ഈ ലോകം നിയന്ത്രിക്കുന്നത് മടവൂരാണ്. മടവൂരാണ് വിമാനത്തെ നിയന്ത്രിക്കുന്നത്. വിമാനങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണമാണ്. കടലിലെ കപ്പലുകൾ തമ്മിൽ കൂട്ടിമുട്ടാതിരിക്കുന്നത് അദ്ദേഹത്തിൻ്റെ നിയന്ത്രണമാണ്. അതുപോലെ തന്നെ റോഡുകളിൽ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ പരസ്പരം കൂട്ടിമുട്ടാതിരിക്കുന്നത് മടവൂരിൻ്റെ നിയന്ത്രണം കൊണ്ടാണ് എന്നാണ് അവർ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ആക്സിഡൻ്റ് ആകുമ്പോൾ മൂപ്പർ ഉറങ്ങിപ്പോകുന്നുണ്ടോ എന്നുള്ളത് മടവൂരിലെ പുതിയ മതവിഭാഗത്തിൻ്റെ കർമ്മശാസ്ത്രങ്ങളിലൂടെയൊക്കെ അതിൻ്റെ പണ്ഡിതന്മാരായ ആളുകൾ പറയാനിരിക്കുന്നതേയുള്ളൂ. ഏതായാലും ഈ മടവൂർ എന്ന ദൈവത്തിന് ലോകത്തെ മുസ്ലിം സമൂഹത്തോട് വളരെയധികം വെറുപ്പും വിരോധവും ഉള്ളതുകൊണ്ടാണ് ഇസ്രയേൽ ഫലസ്തീനിലെ ആക്രമണം നടത്തുന്നതിന് ഇസ്രയേലിന് അനുകൂലമായി നിന്ന് പ്രോത്സാഹിപ്പിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ പള്ളികളും അതുപോലെ മദ്രസകളും ഒക്കെ മടവൂരിനും ആ ദൈവത്തിന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇന്ത്യയിലെ മുസ്ലിം വിരുദ്ധ ശക്തികൾ മുഴുവനും മസ്ജിദുകൾ തകർത്തുകൊണ്ടിരിക്കുന്നത്. അവിടെയൊന്നും ഈ മടവൂർ ഇടപെടാത്തത് എന്നുള്ളതും നമുക്ക് മനസ്സിലാവുന്നു. ഇങ്ങനെ ദൈവങ്ങൾ തമ്മിലുള്ള ഒരു ശത്രുതയുടെ കഥയാണ്, അല്ലെങ്കിൽ അള്ളാഹുവും മടവൂരും തമ്മിലുള്ള ഒരു പോരാട്ടത്തിൻ്റെ കഥയാണ് യഥാർത്ഥത്തിൽ പുതിയ മടവൂരി മതവിശ്വാസത്തിൻ്റെ അടിസ്ഥാന ശിലയായി വർത്തിക്കുന്നത്. ഇനി അവർക്ക് ഇസ്ലാം പറയുന്ന കുറേ കാര്യങ്ങളിൽ നോമ്പ്, അതുപോലെ സക്കാത്ത്, ഹജ്ജ്, അതുപോലെ തന്നെ നമസ്കാരം, ഇങ്ങനെ തുടങ്ങുന്ന ആരാധനാ കർമ്മങ്ങളൊന്നും തന്നെ ആവശ്യമില്ല എന്നുള്ളതാണ്. കാരണം ഇതൊന്നും മടവൂർ എന്ന ദൈവം ഇവിടെ ജീവിച്ചിരുന്ന സമയത്ത് നിർവഹിച്ചിരുന്നില്ല എന്ന് മാത്രം അല്ല, വസ്ത്രം ധരിക്കുന്നത് പോലും പാടില്ല എന്നുള്ളതാണ് മടവൂർ മതവിശ്വാസത്തിന്റെ ആത്യന്തികമായ തത്വം. ഇനി കേരളം കേന്ദ്രീകരിച്ചുകൊണ്ട്, കോഴിക്കോട് കേന്ദ്രീകരിച്ചുകൊണ്ട് മടവൂരി മതം എന്ന പേരിൽ ഒരു മതം രൂപപ്പെടുന്നു. മടവൂരി ദൈവം എന്ന പേരിൽ ഒരു പടച്ചവൻ രൂപപ്പെടുന്നു. ഏതായാലും ഇന്ത്യയിൽ 30 കോടി ദൈവങ്ങളുള്ള കൂട്ടത്തിൽ ഒരു ദൈവം കൂടി കേരളത്തിലൂടെ രൂപപ്പെടുകയാണ്. അതുപോലെ തന്നെ സുന്നി ധാരകളിൽ നിന്ന് ഒരു വലിയ വിഭാഗം മടവൂരി മതമായി പരിവർത്തിപ്പിക്കപ്പെടുന്ന ഒരു രീതി ഇന്ന് കാണുന്നു. ഏതായാലും അത് നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവട്ടെ. വേറെ പല കൾട്ടുകളും ഈ സമൂഹത്തിൽ പല പല മതങ്ങളായി രൂപപ്പെടാൻ വേണ്ടി വെമ്പൽ കൊണ്ട് കാത്തു നിൽക്കുന്നതിന് ഒരു പ്രചോദനമാകും ഈ മടവൂരി മതം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇതിൻ്റെ അപകടാവസ്ഥ അറിയേണ്ടവർ അതറിഞ്ഞ് ബോധവാന്മാരായി ശരിയായ നിലകളിലൂടെ വിശ്വാസവും മതവും സ്വീകരിച്ച് മുന്നോട്ട് പോവുക. അല്ല, ഈ ചെളിക്കുണ്ടിൽ ചാടാൻ താല്പര്യമുള്ള ആളുകൾക്ക് കൂടുതൽ പ്രചോദനം ഉൾക്കൊണ്ട് എത്രയും പെട്ടെന്ന് ഈയാമ്പാറ്റകളെ പോലെ അതിലേക്ക് എത്തിപ്പെട്ട് ചേർന്ന് അതിനെ വളർത്തുക എന്ന ഒരു ദൗത്യം മാത്രമാണ് ഇന്ന് ഈ മടവൂരി മത വിഭാഗത്തിനും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കും നിർവഹിക്കാനുള്ളത്. അതിൽ നിങ്ങൾക്ക് തീരുമാനിക്കാം എവിടെയാണ് എങ്ങനെയാണ് ശരിയായ പാതയിൽ നിലനിൽക്കേണ്ടതെന്ന്. അത് തിരിച്ചറിയുകയും പ്രവർത്തിക്കുകയും ചെയ്യാൻ വേണ്ടി ഈ സന്ദർഭം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ നമസ്കാരം.
അനല്ലാ എന്ന് തന്നെ ശൈഖുന പറഞ്ഞ സംഭവം ഉണ്ടായി.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ, അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
Who Allah who അല്ലാ മടവൂര് എന്ന് പറഞ്ഞിട്ടാണ് പാട്ട്. അതേപോലെ തന്നെ മടവൂരാരാ പടച്ചോനാ, ഞങ്ങളെ പടച്ചോൻ മടവൂരാ, ഇങ്ങനെ പറയുന്നതാണ് കേട്ടത്. ഒരാൾ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏത് സൃഷ്ടി ഖാലിഖാണെന്നോ അല്ലെങ്കിൽ അള്ളാഹുവാണെന്നോ ദൈവമാണെന്നോ വിശ്വസിച്ചാൽ, വിശ്വസിക്കുമ്പോൾ തന്നെ അവൻ ഇസ്ലാമിന്റെ പടിക്ക് പുറത്താണ്.
മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ പറയുന്നവരെ ഓർത്തിടണം. മരിച്ചു മണ്ണിൽ ദ്രവിച്ചു തീർന്നവരുദിച്ച സൂര്യനെ കണ്ടിടുമോ? നിന്നുടെ കനവും വേദനയകിലം അവനോടിര പകലോതുക നീ. കലിമ ഷഹാദയുറച്ചു മരിച്ചാൽ ശാശ്വത സ്വർഗമുറപ്പിക്കാൻ.